പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ധനം ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ശക്തി മാധ്യസ്ഥം അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ മാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസനത്തിൽ കൃപാസന സംഭവിച്ച െ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധിക്കും ഭൂസ്വർ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേക്ക് ഹൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക അധിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കിയത് പരിശുദ്ധമാതാവ് വ്യപമാല സകലാസന ോടും പ്രാർത്ഥനകളോടും ചേർത്താൻ ഞങ്ങളിപ്പോൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗമരമക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ ഞങ്ങൾ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ നിന്റെ വിശുദ്ധ ുംശുഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാണ് കൃബാസൻ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ കൃപാസൻ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്യാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തില് നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ ഉദ്യമങ്ങളും യാത്രകളും അനുഗ്രഹിക്കപ്പെടട്ടെ കർഷക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ചെയ്യേ കർഷക രോഗികൾ ഉപയോഗിക്കുന്ന മരുന്ന് കെട്ടൻ കുറഞ്ഞു കൊണ്ടുവരുവാനും രോഗങ്ങളെ സുഖപ്പെടുത്താനും വേണ്ടി അവർ സമർപ്പിക്കുന്നു കർത്താവ് കിടപ്പ് രോഗികളായിട്ട് കിടക്കേ കിടന്ന് കിടന്ന് മനസ്സും അടുത്തവരെ സ്വന്തം പ്രാർത്ഥിക്കുകയും ചെയ്യേ കർത്താവിനെ വിശുദ്ധമായിരത്താവിലേക്ക് തളയ്ക്കപ്പെടുകയും പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് അത്ഭുതകരമായി സുഖപ്പെടുകയും അത് ജീവിതത്തിലോട്ട് ഇറങ്ങി വരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചെയ്യേ കർഷക മക്കളെ എല്ലാം സ്വന്തം പ്രാർത്ഥിക്കുന്നു റിസൾട്ട് പ്രതീക്ഷിക്കുന്നതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവർ സങ്കടപ്പെടാൻ ഇടയാക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത കൈവരിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് അനുദിന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ ജീവിക്കുന്നവരെ സാമ്പത്തികമായ ക്ലേശങ്ങൾ വലയുന്നവർ തൊഴിൽപരമായ നഷ്ടത്താലും തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരെ എൻ്റെ കർത്താവുന്ന നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദേഷ്യത്തെ അനുകരിക്കപ്പെടട്ടെ കർത്താവ് വിദേശ നാടുകളിൽ താമസിക്കുന്ന മക്കളെ വിസ അതുപോലെ തന്നെ പി ആർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാങ്കേതികവും ആ രാജ്യത്ത് നിയമപരമായുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കടങ്ങളും മേഘലങ്ങളും അല്ലെന്നും അവർ മോചനം പ്രാപിക്കാൻ വേണ്ടി പരിശുദ്ധമ ദേവതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചിൻ്റെ അടയാളത്തിൽ നിൻ്റെ വഴിയാത്രകളിൽ യാത്ര ലക്ഷ്യങ്ങളെയും അതിൻ്റെ നിവൃത്തിയെയും പരിശുദ്ധമ ദേവമാത സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഇന്ന് രാത്രി നീ തിരികെ വരുമ്പോൾ നീ പോകുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും ആശ്വാസമായ മറുപടി നിനക്ക് ഒട്ട് നിൻ്റെ കടപ്പെട്ടവരോട് പറയാനുണ്ടാകുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്നു നിൻ്റെ അല്ലാതെ നടക്കുന്ന നിൻ്റെ കഴിവ് കൊണ്ടക്കാത്ത അനേകം കാര്യങ്ങളുണ്ട് അതെല്ലാം മെറിറ്റ് കൊണ്ടല്ലാതെ ഗ്രഹീസ് കൊണ്ടും കൃപ കൊണ്ടും നടക്കാൻ കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തെ കൃപ ധരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കടകമ്പോളങ്ങൾ നടത്തുന്നവർ അതുപോലെ ഏജൻസികൾ നടത്തുന്നവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ ആ സ്ഥാപന സംബന്ധമായി കുട്ടികളില്ലാത്ത അവസ്ഥകൾ കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഡിവിഷൻ ഓഫ് ഹാൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതിന് എന്തിലെല്ലാം വേണ്ടിയാണോ ജനങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നത് ആ മേഖലയിലെല്ലാം ദൈവത്തിൻ്റെ കരുണയും ശക്തിയും കർത്താവിൻ്റെ കൃപയും സംബന്ധിച്ച് കർത്താവ് തൊഴിൽ അരിയഹ അരി അരിമേടിക്കുന്ന മാർഗങ്ങൾ മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി പരിശുദ്ധമാ ദേദാനേപ്പിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ വിസ ഇൻ ഇൻ്റർവ്യൂ ടെസ്റ്റ് പരീക്ഷ യോഗ്യതാ പരീക്ഷ മത്സര പരീക്ഷ എന്നിവയിലട പങ്കെടുക്കുന്നവരും അത് പങ്കെടുത്തതിനുശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരും പരിശുദ്ധ ധ്യമദാനം മാധ്യമ സ്നേഹത്തിന് അനുകൂലമായ റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്വസ്റ്റിൻ്റെ അടയാളത്തിൽ ഇന്ന് നീ ഇടപെടുന്ന നിൻ്റെ സംസാരങ്ങൾ അതുപോലെ തന്നെ നിൻ്റെ എല്ലാ ജോലികളും നിൻ്റെ ഇടപെടലുകൾ നിൻ്റെ സംസർഗങ്ങൾ അതുപോലെ തന്നെ നിൻ്റെ കയ്യൊപ്പുകൾ നിൻ്റെ എഴുത്തുകൊത്തുകൾ നിന്റെ മെസ്സേജുകൾ എല്ലാം കർത്താവ് ആശംപിക്കുകയും നിനക്ക് അനുകൂലമാക്കി തീരുവം ചെയ്യട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധ സർവേശ്വരൻ നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ദൈവം ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരവ് നൽകുന്നത് പലപ്പോഴും ഒന്ന് പറഞ്ഞ ഈ ഞാൻ നിറവേറ്റിത്തരും പുറപ്പാട് മോശയോട് പറഞ്ഞു കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഈ കാര്യവും ഞാൻ ഞാൻ ചെയ്യും ചെയ്യും എന്തെന്നാൽ നീ പ്രീതി നേടിയിരിക്കുന്നു നിന്നെ നിന്നെ എനിക്ക് നന്നായി അറിയാം അറിയാം അതായത് ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ഒന്നെന്താണ് നമ്മൾ ദൈവം എന്താ പറഞ്ഞ മോശയോട് മോശയുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണം എന്താണ് നീ പറഞ്ഞ ഈ കാര്യം നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിറവേറ്റി തരാം ഇത് ഇത് ഉടമ്പടിയുടെ നേരെ ഒരു പ്രവർത്തനമാണ് ഉടബടിയെന്നു പറഞ്ഞെന്താണ് അവൻ പോലെ നമ്മൾ ചെയ്യണം പക്ഷേ ഇപ്പം അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കണത് എന്താണ് നമ്മൾ പറയണ പോലെ ദൈവം ചെയ്യുന്നതാണ് ഈ പുറത്തുള്ള മുപ്പത്തി മൂന്ന് പതിനേഴിൽ ഉള്ളത് അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട് പക്ഷെ പറയേണ്ട ആളിന് കുറച്ച് വെയിറ്റ് ഉണ്ടാകണമെന്നേ ഉള്ളു എന്നുവെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തിരിച്ച് നമുക്ക് കുറച്ച് ക്ലെയിംസ് ഉണ്ടാകണം ദൈവതിരുസന്നിധിയിൽ അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കേവലം മനുഷ്യൻ വല്ല വിശ്വാസി എന്നതിനേക്കാളുപരി ദൈവം വിശ്വാസിക്ക് അതൊരു സ്റ്റാറ്റസാണ് പക്ഷെ വളരെ നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവത്ഥാനത്തിൻ്റെ വിശ്വാസിയായിരിക്കുമോ എന്നല്ല പറഞ്ഞത് എന്താ കാര്യം സാക്ഷികളായിരിക്കും അതാണ് പ്രശ്നം അത് സ്റ്റാറ്റസാണ് കേട്ടോ ഇതെവിടെ എപ്പോഴും അപ്പോസ് പ്രവർത്തനം ഒന്ന് എട്ട് എന്നാൽ എന്നാൽ പരിശുദ്ധാത്മാവ്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും ശക്തി പ്രാപിക്കും ജെറുസലേമിലും ജെറുസലേമിലും യൂതയാ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ഭൂമിയുടെ അതിർത്തികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളോർക്ക് അന്നത്തെ ഭൂമിയിൽ അമേരിക്കയിലല്ലോ തെക്ക് അമേരിക്കയിലോ ആസ്ട്രേലിയയിലോ ഒന്നുമില്ല അന്നത്തെ ഭൂമിയിൽ അറിയത്തില്ല അപ്പം ഭൂമിയൊന്നും ബൈബിളൊക്കെ പറയാൻ പോലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്ന് എത്തണ സ്ഥലമില്ലേ എവിടെയാണ് നമ്മൾ യാത്ര അവസാനിക്കുന്നത് ജീവിതയാത്ര അവസാനിക്കുന്നത് അവിടെ വെച്ച് നമ്മുടെ ഭൂമി തീരുകയാണ് അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയാണ് നമ്മൾ സാക്ഷികളാകേണ്ടത് അതിൻ്റെ അടുത്ത് വെച്ചാൽ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നില്ല അതൊരു ഭയങ്കര സീരിയസ് വിഷയമാണ് പല ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ഭയങ്കരമായ സാക്ഷ്യത്തിന് ഭയങ്കര ഗ്യാപ്പ് വരുന്നുണ്ട് കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദൈവികമായ കൃപയും എന്തെങ്കിലും കാര്യമൊക്കെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരു ഉത്സാഹവും ഒരു ഓടിപ്പിടുത്തവും ഒരു ഉത്രാടപ്പാച്ചിലും ഒക്കെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു തിരുതിയൊക്കെ കാണും ആധ്യാത്മിക കാര്യങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടുപോകും അപ്പോൾ അത് ജെനുവിനല്ല ശരിക്കും പറഞ്ഞാൽ അതാ വസ്തു അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിഷയാധിഷ്ഠാനമായിട്ടുള്ള തൽക്കാലത്തേക്കുള്ളൊരു ആവേശമാണ് ശരിക്കും അപ്പം അങ്ങനെയല്ല ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് താൽക്കാലിക ആവശ്യങ്ങൾക്ക് ആധ്യാത്മിക വലിയ പ്രസക്തിയില്ല കാര്യം അത് വലിയ ആവശ്യം കാണിച്ചില്ലെങ്കിലും സ്ഥായിയായൊരു നിലനിൽപ്പ് ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകുന്നതാണ് ശരിക്കും കരുത്തുള്ള സാക്ഷ്യം അത് വിശ്വാസമല്ല സാക്ഷ്യമാണ് ഓരോരോ ഇൻസിഡൻ്റും എന്തിനുള്ളതാണ് സാക്ഷ്യത്തിനുള്ളതാണ് ഇൻസിഡൻ്റ് ആവുള്ളത് അപ്പം അങ്ങനെ വരുമ്പോൾ എന്തു പറ്റും നമ്മളുടെ ക്രൈമും കലിബറും വർദ്ധിക്കും നമ്മുടെ പേര് കേട്ടാൽ മതി ദൈവം ഇപ്പം നമ്മൾ യേശു ക്രിസ്തുവിനെ നാ ഇപ്പം നമ്മളെ അപ്പോസമ്മതിനെ പ്രാർത്ഥിക്കണത് എന്താണ് യേശു ക്രിസ്തുവിന് നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കേണ്ടതാണ് അപ്പോസമ്മ പ്രവർത്തനം നാല് മുപ്പത് വയസ്സ് അവിടത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും രോഗശാന്തിയും അടയാളങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി സംഭവിക്കുന്നതിനായി അവിടത്തെ കൈകൾ നീട്ടണം കൈകൾ നീട്ടണമേ യേശുക്രി നാമത്തെ ഹോണർ ചെയ്യുന്ന ജീവിതം ജീവിക്കുന്ന എല്ലാവരിലൂടെയും ദൈവം അടയാളങ്ങൾ കാണിക്കും അതിനകത്ത് രോഗശാന്തി ഉണ്ട് അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചില വന്ന ബുദ്ധികൾ പറയും ഇനിയിപ്പം ആശുപത്രി എന്ന് പറയും അങ്ങനെയല്ല അത് ചില കർത്താവിൻ്റെ അടയാളം കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം യേശുക്രിസ്തുരുടെ ജനങ്ങൾ അടയാളം കണ്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നതിനാണ് വിശ്വസിച്ച് എന്തിനാണ് ചെയ്യേണ്ടത് വിശ്വസിക്കുന്നത് എന്തിനാണ് രക്ഷ പ്രാപിക്കാനാണ് യോഹന്നാൻ പ്രാപിക്കാനാണ്പ്പത്തി ഒന്ന് എന്നാൽ എഴുതപ്പെട്ടിരിക്കുന്നു യേശു യേശു ദൈവപുത്രനായ ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും നിങ്ങൾ അങ്ങനെ അങ്ങനെ വിശ്വസിക്കുക നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ജീവൻ വേണ്ടിയാണ് രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടിയാണ് അപ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ രക്ഷയെക്കുറിച്ചാണ് കുറിച്ചാണ് ഇപ്പോഴും പലരും മൗനം പാലിക്കണത് നമ്മൾ കരുണയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും കാര്യം അത് ജനങ്ങളുടെ ഇടയിലെല്ലാം അപ്ലോസ് കിട്ടും പക്ഷേ യേശുവിലെ നിത്യരക്ഷയെക്കുറിച്ച് നമ്മൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും പറയത്തില്ല കാര്യം അത് അപ്ലോസ് കിട്ടത്തില്ല അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആസ്തി വർദ്ധിപ്പിക്കുന്നതും യേശു ക്രിസ്തുവിനെ കൈമാറുന്നതിലൂടെയാണ് നമ്മൾ കൈമാറിയില്ലെങ്കിൽ വേറെ ആരും ഈ കാലഘട്ടത്തിൽ കൈമാറാനില്ല അപ്പം ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നുള്ള ബോധം നിനക്കുണ്ടാവണം അപ്പം ഞാൻ ഈ ദിവസങ്ങളെല്ലാം വായിച്ചുകൊണ്ടിരുന്നത് ചാവറേച്ചൻ്റെ പുസ്തകങ്ങളാണ് ചാവരച്ചൻ്റെ നാളാഗമങ്ങൾ ചാവറേച്ചൻ്റെ സമ്പൂർണ്ണ കൃതികൾ ചാവറച്ചൻ്റെ കത്തുകൾ ഇതൊക്കെയാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് ചാവറേച്ചൻ ശരിക്കും പറഞ്ഞാൽ വിശുദ്ധൻ നിനക്കുള്ളുപരി ഒരു ദൈവദാസനാണ് നമ്മുടെ ഇവിടുത്തെ ഈ ശ്രേണികളിൽ ചിലപ്പോൾ ദൈവദാസൻ ആദ്യത്തെ പടിയും പിന്നെയാണ് വിശുദ്ധയൊക്കെ ഉള്ളത് പക്ഷേ ബേസിക്കായിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്റ്റാറ്റസ് എന്താണ് ഒരു സുവിശേഷക്കാരന് കിട്ടേണ്ട ഏറ്റവും വലിയ സ്റ്റാറ്റസ് അവൻ ദൈവദാസനാണ് സകരദാസനെ പോലെ വേറെ ഇപ്പം റോക്കോസ് ഒക്കെ വരണ കാലത്ത് ഓരോ പള്ളികളിലും പോവുകയും ജനങ്ങളെ അത് ഇപ്പോൾ റോമിലേക്കൊക്കെ എഴുതുന്നത് എന്ത് സങ്കടത്തോടെയാണെന്ന് അറിയാമോ വേദന കൊണ്ട് മനസ്സോടെ എഴുതിക്കും ഒരാൾ സഭയിൽ നഷ്ടപ്പെട്ട അത്രയും വേദനാജനകമായിട്ടായ ആളിനെ വേണ്ടിയിട്ട് ആ പള്ളിയിൽ പോവുക പല പ്രാവശ്യം പോവുക സങ്കടപ്പെടുക നിരന്തരം പ്രാർത്ഥിക്കുക എഴുതാനോ എഴുതുക പരിശ്രമിക്കുക ഇങ്ങനെ നമ്മൾ ഭയങ്കരമായ ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്ന് നടന്ന ഏറ്റവും വലിയൊരു വിശുദ്ധനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിശുദ്ധൻ എന്ന് പറയുന്നതിനേക്കാളുപരി ഹി വാസ് എ സെർവൻ്റ് ആക്ച്വൽ സെർവൻറ്റ് ആക്ച്വൽ സെർവൻറ്റ് സഭയുടെ ആത്മാക്കളെക്കുറിച്ചുള്ള വേദനകളും അതുപോലെ തന്നെ സഭ സത്യസഭയിൽ നിന്നൊരു വ്യക്തി ഇസ്മായിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഉൾനമ്പരങ്ങളും മറ്റുള്ളവർ രക്ഷ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആ ആഗ്രഹങ്ങളും എല്ലാം കൂടിയാണ് ഒരു അപ്പോസ്റ്റലെന്ന് പറയണത് എല്ലാത്തിൻ്റെയും ആകത്തൊക്കെയാണ് അപ്പോസിറ്റലെന്നു പറയണത് അപ്പോസലിന് ബേസിക്കായിട്ട് ദൈവദാസനാണ് ശരിക്കും ദേവതൽ അതിനൊരു പൗരഹിത്വം ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ പൗരോഹിത്വം ഉണ്ടായ ഏറ്റവും നല്ലതാണ് ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മൾ ബോധം കെട്ടി വീഴുമ്പോൾ നമ്മൾ സി പി ആർ കൊടുക്കത്തില്ലേ അപ്പോൾ ആർക്കും അത് കൊടുക്കാം പക്ഷേ ആൾ ആൾക്കാർ രക്ഷപ്പെടും പക്ഷേ ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് അതുപോലെ ക്രിസ്തുവിന് ആർക്കും കൊടുക്കാം പക്ഷേ ഒരു സിസ്റ്ററോ ഒരു വൈദികനോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് കാര്യങ്ങൾ കാര്യം അവർ കമ്മിറ്റഡ് ആണ് ഈ വിഷയത്തിന് അവർക്ക് വേറെ ഒരു പിൻപിടുത്ത വീട്ടുകാരെ നാട്ടുകാരെ പിടിച്ച് വരയ്ക്കണ പരിപാടിയൊന്നുമില്ല അവർ ദൈവം മാത്രമേ ഉള്ളൂ അപ്പോൾ ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവരെ പിൻപിടുത്തമില്ലാതിരിക്കാൻ കാരണം തന്നെ വൈദിക ബ്രഹ്മചര്യത്തിന് സുസ്ഥന്മാരുടെ സന്യാസവ്രതത്തിനും ഒക്കെ ശാസ്ത്രക്കും എല്ലാം കാരണം എന്താ പിൻപിടുത്തങ്ങളില്ലാതെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള അവസരം ജ്വലിപ്പ് നിലനിൽക്കാൻ വേണ്ടിയാണ് അപ്പം അതുകൊണ്ട് വൈദിക സന്യാസ്തരും അതുപോലെ അന്മേനികളും എപ്പോഴും ചെയ്യണം ദൈവ ദിനി നിങ്ങളുടെ പേര് കേട്ടാൽ മോശസിനോട് പറയണ പോലെ പറയണം നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും കാര്യം എന്താ നിനക്ക് എനിക്ക് നിന്നെ നന്നായി അറിയാം താങ്ക് യു